ഓണവിപണിയിൽ നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ റെക്കോർഡ് വിൽപ്പനയുമായി കൺസ്യൂമർ ഫെഡ്. സഹകരണ സംഘങ്ങൾ നടത്തിയ ആയിരത്തി അഞ്ഞൂറ് ഓണച്ചന്തകളിലൂടെയും നൂറ്റി എഴുപത്തിയഞ്ച് ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിലൂടെയുമാണ് ഈ നേട്ടം. എൺ അറുപത് കോടി രൂപയുടെ സബ്സിഡി അറുപത്തിയഞ്ച് കോടി രൂപയുടെ സബ്സിഡി ഇതര സാധനങ്ങളാണ് ഒരാഴ്ചയ്ക്കകം വിറ്റുതീർന്നത്. സർക്കാർ സഹായത്തോടെ കൺസ്യൂമർ വകുപ്പ് കൺസ്യൂമർ ഫെഡ് മുഖേന നടപ്പാക്കിയ ചന്തകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കിയത് മൂലം വിലക്കയറ്റം പിടിച്ചു നിർത്താനായി. അരി ഉൾപ്പെടെ പതിമൂന്നിനങ്ങൾ സബ്സിഡി നിരക്കിൽ നൽകി. ജയ, കുറുവ, മട്ട എന്നിവയ്ക്ക് പൊതുവിപണിയിൽ കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് മുതൽ അൻപത്തഞ്ച് വരെ രൂപയുള്ളപ്പോൾ ജയ അരി ഇരുപത്തിയൊമ്പതിനും മട്ട, കുറുവ അരി മുപ്പതിനും നൽകി. ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്കായി അറുപതിനായിരത്തി അഞ്ഞൂറ് കിൻഡൽ അരിയാണ് ആശ്വാസ വിലയ്ക്ക് നൽകിയത്. എണ്ണായിരത്തി ഒരുന്നൂറ് കിൻഡൽ പഞ്ചസാര, ആറായിരത്തി ഒരുന്നൂറ് കിൻഡൽ ചെറുപയർ, ആറായിരത്തി അഞ്ഞൂറ് കിൻഡൽ ഉഴുന്ന്, ആറായിരത്തി അഞ്ഞൂറ് കിൻഡൽ കടല, ആറായിരത്തി അഞ്ഞൂറ് കിൻഡൽ വൻപയർ, ആറായിരത്തി അഞ്ഞൂറ് കിൻഡൽ തുവര, മൂവായിരത്തി അഞ്ഞൂറ് കിൻഡൽ മുളക്, മൂവായിരത്തി അഞ്ഞൂറ് കിൻഡൽ മല്ലി, മൂവായിരം മൂന്ന് ലക്ഷം പാക്കറ്റ് വെളിച്ചെണ്ണ എന്നിവയും ഓണക്കാലത്ത് വിറ്റു. സബ്സിഡി ഇതര സാധനങ്ങൾ വിലക്കുറവിൽ ലഭ്യമാക്കിയതോടൊപ്പം മിൽമ, റെയ്ഡ്കോ, ദിനേശ് തുടങ്ങിയ സഹകരണ സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്കും വിപണി ലഭ്യമാക്കാൻ ഓണച്ചന്ത വഴിയൊരുക്കി. പൊതുവിപണിയിൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള പതിമൂന്നിനങ്ങൾ തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്കാണ് ലഭ്യമാക്കിയത്. കൂടാതെ ഹോർട്ടികോർപ്പുമായി സഹകരിച്ചും സഹകരണ സംഘങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ ശേഖരിച്ചും ത്രിവേണി സൂപ്പർ മാർക്കറ്റുകളിൽ പച്ചക്കറി ചന്തകൾ നടത്തി.